ബ്രോ ഫ്രണ്ടിൽ കയറി.
ആദരണീയരെ, പ്രിയപ്പെട്ടവരെ, ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയന്റെയും ലൂമിനാർ ഫിലിം അക്കാദമിയുടെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ചലച്ചിത്ര ശില്പശാലയുടെ ഉദ്ഘാടനമാണിത്. അത് ഏറ്റവും സംക്ഷിപ്തമായ ഒരു ചടങ്ങാണിത്. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ അഭിനേത്രി മഞ്ജു വാര്യരാണ്. ചലച്ചിത്ര രംഗത്തെ വലിയ പ്രതിഭകളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ് ഈ സദസ്സ്. ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയന്റെ ഭാരവാഹികൾ, ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി അടക്കമുള്ള ഭാരവാഹികൾ എന്നിവരെല്ലാം സന്നിഹിതരാണ്. ജോഷി സാർ അടക്കമുള്ള പ്രഗത്ഭരുടെ സാന്നിധ്യമുണ്ട്. എല്ലാവർക്കും ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയന്റെയും ലൂമിനാർ ഫിലിം അക്കാദമിയുടെയും പേരിൽ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. മഞ്ജു വാര്യരെ ഈ ഉദ്ഘാടന കർമ്മത്തിലേക്കായി ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു സിനിമയുടെ കഥയോ തിരക്കഥയോ ഒക്കെ കൺസീവ് ചെയ്യപ്പെടുന്നതോ അല്ലെങ്കിൽ എഴുതപ്പെടുന്നതോ ഒക്കെ വലിയ സമയമെടുത്ത് വലിയ എഫേർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് വരുന്ന സിനിമകളിൽ പലതിനോടും നോ പറയേണ്ടി വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയ വിഷമമുള്ള കാര്യമാണ്. എന്നാലും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ വിലയിരുത്തലുകളൊക്കെ ഇപ്പോൾ പലപ്പോഴും തെറ്റിപ്പോയിട്ടുമുണ്ട്, ചിലത് ശരിയായിട്ടുമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിൻ്റെ ഒരു ഭാഗ്യവും ഒരു ഭംഗിയും എന്ന് പറയുന്നത് തന്നെ ഒരു പ്രവചനാതീതമായ ഒരു സർഗാത്മകത, ക്രിയേറ്റിവിറ്റിയും അതേപോലെ തന്നെയുള്ള അത്ഭുതകരമായിട്ടുള്ള പല കഥാസന്ദർഭങ്ങളിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു അവസരവും ഇതൊക്കെ സിനിമ തരുന്ന ഭാഗ്യവും ഭംഗിയുമായിട്ട് ഞാൻ കാണുകയാണ്. ഇന്ന് ഇവിടെ ഡെന്നിസ് ജോസഫ് മെമ്മോറിയൽ workshop ആണ് നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് രണ്ടു വർഷം മുമ്പാണ് ഇതിനു മുമ്പ് ഒരു റൈറ്റേഴ്സ് യൂണിയന്റെ workshop നടന്നത്. അന്ന് എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ലോഹി സാറിന്റെ പേരിലുള്ളതായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ണിയേട്ടനോട് സംസാരിച്ചപ്പോ അന്ന് workshop ഇൽ ഉണ്ടായിരുന്ന ആരെങ്കിലും പിന്നീട് എന്തെങ്കിലും കാര്യമായിട്ടൊക്കെ സംഭാവനകൾ നമുക്ക് തരാൻ പറ്റിയോ എന്ന് ചോദിച്ചപ്പോ ഉണ്ണിയേട്ടൻ വലിയ സങ്കടത്തോടെ പറഞ്ഞത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ ഒരു workshop ഇന്റെ ഭാഗമാകുന്ന നിങ്ങളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാനും വളരെ ഡെന്നിസ് ജോസഫ് സാറിന്റെ കാര്യം എന്നെയൊക്കെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് ന്യൂഡൽഹി അല്ലെങ്കിൽ രാജാവിൻ്റെ മകൻ, ആകാശദൂത് പോലെയുള്ള മലയാള സിനിമയുടെയും മലയാളത്തിലെ വലിയ ഏറ്റവും വലിയ താരങ്ങളുടെയൊക്കെ അഭിനയ ജീവിതത്തിന്റെ തന്നെ ഗതി മാറ്റിയ സിനിമകളുടെയൊക്കെ ഒരു ചിത്രമാണ് എൻ്റെ മനസ്സിൽ ഓടി വരുന്നത്. ആ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന ജോഷി സാറിനെ പോലെയുള്ള സംവിധായകരും ഇന്ന് ഈ കൂട്ടായ്മയിൽ ഉണ്ട്. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന സഹപ്രവർത്തകരാണ് ഷാജി സാറും ഷിബു സാറും സാ എല്ലാവരും ഉണ്ട്, ഉണ്ണിയേട്ടനും ഒക്കെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഫിലിം മേക്കേഴ്സാണ്. അപ്പൊ ഇവരുടെയൊക്കെ ഒരു വീക്ഷണവും ഒരു ഗൈഡൻസും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും വലിയ മുതൽക്കൂട്ടാവട്ടെ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നല്ല മാറ്റങ്ങളുടെ ഭാഗമാവാൻ, നല്ല സിനിമകളുടെ ഭാഗമാവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ അവസരമുണ്ടാവട്ടെ. ഈ ഒരു അവസരം ആരും ഉപയോഗിക്കാതെ പോകരുത്. നല്ല സിനിമകൾ ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് ഈ ഒരു അവസരത്തിലേക്ക് എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ച ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയനും ബഹുമാനപ്പെട്ട ഉണ്ണിയേട്ടനും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. Thank you very much.
തിരി തെളിയിച്ച് സമാരംഭം കുറിക്കുന്നതിനായി ഡെന്നീസ് ജോസഫ് സാറിന്റെ ഏറ്റവും അധികം സിനിമകൾക്ക് ചലച്ചിത്ര ഭാഷ്യം നൽകിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ജോഷി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം ഡെന്നീസ് ജോസഫ് സാറിന്റെ പ്രിയപുത്രൻ ജോസഫ് ഡെന്നീസിനെയും ഡെന്നീസ് ജോസഫിന്റെ സന്തത സഹചാരിയായിരുന്ന അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭമായ മനു അങ്കിളിന്റെ തിരക്കഥാകൃത്ത് ഷിബു ചക്രവർത്തിയെയും സംവിധായകനും തിരക്കഥാകൃത്തും ഫെഫ്ക ജനറൽ സെക്രട്ടറിയുമായ b unnikrishnan, സംവിധായകൻ Shaji Kailas, writers union president Balachandran Chullikkad, general secretary Jinu V Abraham, Lumina film അക്കാദമിയുടെ സാരഥികളായ ജിജോ, അഭിലാഷ് എന്നിവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ശ്രീ എ കെ സാജനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സംവിധായകനും തിരക്കഥാകൃത്തും ഫെഫ്ക ഫെഫ്ക ജനറൽ സെക്രട്ടറിയുമായ b unnikrishnan സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ സംഘടിപ്പിക്കുന്ന രണ്ടാമത്തെ വർക്ക്ഷോപ്പാണിത്. ആദ്യത്തെ workshop മഞ്ജു സൂചിപ്പിച്ച പോലെ ആദരണീയനായ ലോഹിതദാസിൻ്റെ സ്മരണാർത്ഥമായിരുന്നു. ഇത് ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ്റെ പ്രസിഡന്റായി ദീർഘകാലം പ്രവർത്തിക്കുക കൂടി ചെയ്ത പ്രിയപ്പെട്ട ഡെന്നിസ് ജോസഫിൻ്റെ മെമ്മോറിയലായിട്ടാണ് ഞങ്ങൾ ഈ വർക്ക്ഷോപ്പിനെ കൺസീവ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ വർക്ക്ഷോപ്പിൽ നിന്നും പങ്കാളിത്തം കുറെ കൂടി വിപുലമാണ് ഇത്തവണ. ആദ്യത്തെ വർക്ക്ഷോപ്പിനും ഈ വർക്ക്ഷോപ്പിനും ഇടയ്ക്ക് കോവിഡ് വന്നു. അതുകൊണ്ട് അതിൻ്റെ ആദ്യത്തെ വർക്ക്ഷോപ്പിൻ്റെ ഫോളോ അപ്പുകൾ അത്ര കൃത്യമായിട്ട് നടത്താൻ സാധിച്ചിട്ടില്ല. ഇവിടെ writers union general secretary Jinu നിങ്ങളോട് സംസാരിക്കും. റൈറ്റേഴ്സ് യൂണിയൻ ഉദ്ദേശിക്കുന്നത് മലയാള സിനിമയിലേക്ക് പുതിയ എഴുത്തുകാർ, അത് ഈ വർക്ക്ഷോപ്പിൻ്റെ ഫലമായിട്ട് നിങ്ങളിൽ കുറേയധികം പേർ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകണം എന്നുള്ളതാണ്. അപ്പോൾ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത് നന്ദി പറഞ്ഞ് ഈ ചടങ്ങ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു സിനിമയുടെ ലോകത്തേക്ക്, എഴുത്തിൻ്റെ ലോകത്തേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്. അത് ഫലവത്താകും. കാരണം അത്രയേറെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അവരുമായിട്ടുള്ള ഇൻ്ററാക്ഷൻസ്, അവരുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ഷെയറിങ് എല്ലാം നിങ്ങളെ നിങ്ങളുടെ എഴുത്തിനെ പ്രചോദിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സമാനതകളില്ലാത്ത തിരക്കഥാ കൗശലത്തിൻ്റെ ഉടമയായ ഡെന്നിസ് ജോസഫിൻ്റെ ഓർമ്മയോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ആദരവ് പുതിയ എഴുത്തുകാരെ സംഭാവന ചെയ്തുകൊണ്ടാണ് എന്ന് റൈറ്റേഴ്സ് യൂണിയൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അതിന് കഴിയട്ടെ. ഈ ചടങ്ങിൽ പങ്കെടുത്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ആദരണീയരായ സുഹൃത്തുക്കൾക്കും യുവ സുഹൃത്തുക്കൾക്കും ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾക്കേവർക്കും ഒപ്പം ലൂമിനാർ ഫിലിം അക്കാഡമിക്കും, കാരണം ലൂമിനാർ ഫിലിം അക്കാഡമിയുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഇല്ലെങ്കിൽ ഈ workshop സാധ്യമാകില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുന്നു. അടുത്ത മൂന്ന് ദിവസങ്ങൾ ഏറ്റവും ക്രിയാത്മകമാകട്ടെ. നന്ദി.
ലൂമിനാർ ഫിലിം അക്കാദമിനെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുവാനായി ലൂമിനാറിന്റെ സാരഥികളിൽ ഒരാളായ ശ്രീ ജിജോ പി മാത്യുവിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി തന്നെ ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ മെമ്പേഴ്സിനും അതിൻ്റെ ഭാരവാഹികൾക്കും FEFKA general secretary, writers union secretary secretary എൻ്റെ സുഹൃത്തുമായ ജിനു എബ്രാഹത്തിനും ഇപ്പോൾ ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച മഞ്ജു വാര്യർക്കും ആദ്യമായി തന്നെ ന- നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ എല്ലാം മുന്നിൽ നിൽക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ സംവിധായകൻ ജോഷി സാർ, ഷാജി ചേട്ടൻ, ഷിബു സാർ, നിരവധി ആൾക്കാർ നമ്മുടെ ഈ ഫംഗ്ഷനിലെത്തിയിരിക്കുന്നു. അവർക്കെല്ലാം ലൂമിനാറിന്റെ പേരിലൊരു നന്ദി അറിയിക്കുന്നു. ലൂമിനാറിനെ കുറിച്ച് നിങ്ങൾക്കറിയോ എന്നറിയില്ല, കുറെ പേർക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഏഴ് വർഷത്തോളമായി. സിനിമയുടെ നിരവധി സിനിമയിൽ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ കുടുംബത്തിലുള്ള ആളുകൾ ഞങ്ങളുമായിട്ട് സഹകരിച്ച് ആണ് ഞങ്ങളുടെ ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. ഇതുപോലൊരു workshop ഉകൾ ഞങ്ങൾ എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ഒരു റൈറ്റേഴ്സ് യൂണിയൻ അല്ലെങ്കിൽ ഒരു യൂണിയന്റെ പിന്തുണയോടുകൂടി ഞങ്ങൾ ചെയ്യുന്നത്. അതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ലോക സിനിമയ്ക്ക്, മലയാള സിനിമയ്ക്ക് ഒരുപാട് ഒരുപാട് സംഭാവനകൾ നൽകാൻ പറ്റുന്ന കുറേ ഒരു കുറേയധികം ആൾക്കാരെ വാർത്തെടുക്കുക എന്നതാണ്. ഈ workshop ഇൽ വന്നിരിക്കുന്ന എല്ലാവർക്കും തുടർന്നും ലൂമിനാറിന്റെ എല്ലാവിധ പിന്തുണയുണ്ടായിരിക്കും, സപ്പോർട്ടുകളുണ്ടായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂന്ന് ദിവസത്തെ workshop ഇലൂടെ നിങ്ങളുടേതായ നല്ല സിനിമകൾ സൃഷ്ടിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കഥയ്ക്ക് പിന്നിലെന്ന ചലച്ചിത്ര ശില്പശാലയെക്കുറിച്ച് ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയനും ജനറൽ സെക്രട്ടറിയുമായ ജിനു വി എബ്രഹാം സംസാരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഇപ്പോൾ ഉണ്ണിയേട്ടനും മഞ്ജു വാര്യരും ഒക്കെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് റൈറ്റേഴ്സ് യൂണിയൻ അവസാനമായി ഒരു തിരക്കഥ, അത് തിരക്കഥാ ശില്പശാല മാത്രമായിരുന്നു. അത് നമ്മൾ ഫിലിം ഡയറക്ഷൻ എന്നൊരു കാറ്റഗറി ഇല്ലായിരുന്നു. ശ്രീ ആ, ലോഹിതദാസിന്റെ പേരിൽ നടത്തിയത്. അത് ഇതുപോലെ മൂന്ന് ദിവസത്തെ ക്യാമ്പായിരുന്നു. അതിൻ്റെ ഇരട്ടി പങ്കാളിത്തമുണ്ട് ഇത്തവണത്തെ ക്യാമ്പിന്.
അപ്പം ആ, ശ്രീ manju warrier ശ്രീമതി manju warrier ആ, സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ആരുടെയും അറിവിൽ അന്ന് പങ്കെടുത്ത ആ, ആരും തന്നെ സിനിമയിലേക്ക് വന്നതായി ഞങ്ങൾക്കാർക്കും അറിവില്ല. അതിപ്പോഴും ഈ അഞ്ചു വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിക്കുമ്പോൾ സംഘടിപ്പിക്കുമ്പോൾ വലിയൊരു ദുഃഖമായി ഞങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന കാര്യമാണ്. ഇത്തവണ അത് തിരുത്തി കുറിക്കപ്പെടും, അല്ലെങ്കിൽ തിരുത്തി കുറിക്കപ്പെടണം. നിങ്ങളിൽ ആ, എല്ലാ ആളുകളും തന്നെ സിനിമയുടെ ഈ മേഖലകളിലൊക്കെ തന്നെ ഉണ്ടാവണം. ഞങ്ങളുടെ സഹപ്രവർത്തകരായി ആ, ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കണം എന്നുള്ള ഒരു വലിയ വിശ്വാസത്തിലും ആഗ്രഹത്തിലുമാണ് ഞങ്ങളിപ്പോൾ വീണ്ടും അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഈ ഉദ്യമത്തിനായി ലൂമിനാർ ഫിലിം അക്കാദമിയായി ചേർന്നിറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് ഞങ്ങൾ ആദ്യം തന്നെ പ്രതീക്ഷിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. സീരിയസ് ആയി തന്നെ നിങ്ങൾ ഈ ക്യാമ്പിനെ അറ്റൻഡ് ചെയ്യുക. ഞങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് സമ്മാനിക്കാവുന്ന, നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാവുന്ന ഏറ്റവും നല്ല ഒരു ആ, എന്താ പറയുക, പാനലാണ്, ഫാക്കൽറ്റി പാനലാണ് ഞങ്ങൾ അവതരിപ്പിച്ചതെന്ന് ഞങ്ങൾ ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ ക്യാമ്പിൽ നിന്ന് ആ, വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പോലും ഞങ്ങൾ വളരെയധികം ചർച്ചകൾ ചെയ്ത ശേഷം കാലിക പ്രസക്തമായിട്ടുള്ളതും തിരക്കഥയുടെ അടിസ്ഥാന പാഠങ്ങളും സംവിധാനത്തിന്റെ അടിസ്ഥാന പാഠങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി ആ, ആണ് ഞങ്ങളതിനെ ആ, വിഷയങ്ങൾ ക്രോഡീകരിച്ചിട്ടുള്ളത് തന്നെ. അറിയാമല്ലോ, സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ സിനിമ വളരെയധികം മാറിപ്പെട്ട് കഴിഞ്ഞു. സിനിമയുടെ എല്ലാ രീതിയിലും സാങ്കേതിക വിദ്യയുടെ കടന്നുവരവുണ്ടായിരിക്കുന്നു. ഇപ്പൊ തന്നെ എ ഐ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മുന്നിൽ ഒരു എന്താ പറയുക, വലിയൊരു ചോദ്യചിഹ്നമായി എഴുത്തുകാരുടെ മുന്നിൽ നിൽപ്പുണ്ട്, സംവിധായകരുടെ മുന്നിൽ നിൽപ്പുണ്ട്. അതിനെയാണ് നമ്മളിനി ഉറ്റുനോക്കുന്ന കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള എല്ലാ മേഖലകളിലും എല്ലാ വിഷയങ്ങളിലും പ്രതിപാദിച്ചു പോവുക. മൂന്ന് ദിവസം കൊണ്ട് സിനിമ എന്ന് പറയുന്ന ഒരു വളരെ വലിയ ഒരു മാധ്യമത്തെക്കുറിച്ച് എന്ത് പഠിക്കാനാണ് എന്നുള്ള ഒരു ചോദ്യം പലരും ഏഹ്, എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പ് നമ്മൾ സംഘടിപ്പിക്കും, മൂന്ന് ദിവസം കൊണ്ട് എന്ത് പഠിക്കാനാണ്? ഒന്നും പഠിക്കാൻ പറ്റില്ല. പക്ഷെ എന്താണ് നിങ്ങൾ പഠിക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്നുള്ള ചില സൂചകങ്ങൾ നൽകാൻ ഈ ക്യാമ്പിന് കഴിയുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ ആ സൂചനകൾ നിങ്ങൾ കൃത്യമായി ഗ്രഹിക്കുക, നിങ്ങളുടെ പ്രാക്ടിക്കൽ ബുദ്ധിയിൽ അത് നിങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ക്യാമ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ ഈ മൂന്ന് ദിവസം കൊണ്ടൊരു സിനിമ സംവിധാനം ചെയ്യാൻ പഠിക്കുമെന്നോ ഒരു തിരക്കഥ എഴുതാൻ പഠിക്കുമെന്നോ തിരക്കഥയുടെ സൂത്രവാക്യങ്ങൾ പഠിക്കുമെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ അതിലേക്കുള്ള ചില സൂചനകൾ നിങ്ങൾക്ക് ഉറപ്പായും കിട്ടും. ഇപ്പം ക്ലാസ്സുകൾ നയിക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാകും, ആരൊക്കെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത് എന്നുള്ളത്. ആദ്യം നമ്മളുടെ നിങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് ഏറ്റവും നമുക്ക് കിട്ടാവുന്നതിൽ സൗത്ത് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ലൊരു വ്യക്തിത്വമാണ്. ഇത്തരം കാര്യങ്ങളിൽ I T പ്രൊഫഷണലുകൾക്കും എഞ്ചിനീയേഴ്സിനും അങ്ങനെ പല മേഖലയിലുള്ള ആളുകൾക്കും ക്ലാസ്സുകൾ നയിച്ച് വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ശ്രീ സാബ് ജോണാണ് ആദ്യത്തെ ക്ലാസ് നയിക്കുന്നത്.
തിരക്കഥയുടെ അടിസ്ഥാന പാഠങ്ങൾ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിഷയം. നമ്മൾ തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യം അടിസ്ഥാന പാഠങ്ങൾ പഠിച്ചുകൊണ്ട് നമുക്കങ്ങ് തുടങ്ങാം. എന്നിട്ട് അവിടെ നിന്ന് ഈ മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ കൃത്യമായി വളരെ സീ-, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, വളരെ സീരിയസ് ആയി നിങ്ങളിതിനെ കാണണം. വളരെ സീരിയസ് ആയി കണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് എടുക്കാൻ വരുന്ന ആളുകളോട് നിങ്ങൾ ഇന്ററാക്ട് ചെയ്യുന്ന രീതികളാണെങ്കിലും ഒക്കെ ആ ഗൗരവ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് ചെയ്യണം. അങ്ങനെ തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഈ ക്യാമ്പ് നമ്മളുടെ എല്ലാവരുടെയും ഒരേ മനസ്സോടുള്ള പ്രവർത്തനത്താൽ വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വലിയ വിജയമായി തീരും. അപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. എല്ലാവരും കൃത്യമായ വളരെ ഗൗരവമായ ഒരു പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഒരു ചെറിയ ടീ ബ്രേക്കിലേക്ക് പോകാം. അതിനുശേഷം സാബ് ശ്രീ സാബ് ജോണിന്റെ ക്ലാസ് അതോടുകൂടി നമുക്ക് ആരംഭിക്കാം.
ഈ ഉദ്ഘാടന ചടങ്ങ് വർണ്ണാഭമാക്കിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.